നമസ്തേ നമസ്തേ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട്, സ്വിറ്റ്സർലൻഡിൽ വന്നിട്ട് ഒത്തിരി വർഷങ്ങളായല്ലോ. നാട്ടിൽ നിന്നേക്കാളും കൂടുതൽ ഇവിടെയാണ് നിന്നേക്കണം. 55 വയസ്സായി. അപ്പോൾ ഇതുവരെ ആൾക്കാർ ഇങ്ങനെ റേസിസം ഒന്നും കാണിക്കൂലായിരുന്നു ഇവിടെ. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് എനിക്കത് കുറച്ച് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് എനിക്ക് തോന്നണത് ഇവരുടെ വിചാരം ഞാൻ സുഡാപ്പിയാണെന്നാണ്. മനസ്സിലായോ? നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒരു നമ്മൾ ഏഷ്യൻസ് ആണല്ലോ, ഒരേ ലുക്കാണല്ലോ. അപ്പോൾ ഇവരുടെ പെരുമാറ്റത്തിൽ ഇത്തിരി മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. നമ്മളോടൊരു ഈർഷ്യ. നമ്മൾ ഇപ്പോൾ ആരോടെങ്കിലും ഇപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെടില്ല. ഇവർ പറയും ശബ്ദം കുറച്ച് സംസാരിക്കാൻ പറയും. പക്ഷേ അപ്പം തന്നെ ഞാൻ പറയും, ഞാൻ ശബ്ദം കുറച്ച് തന്നെയാണ് സംസാരിക്കണത്, ഇങ്ങനെ സംസാരിക്കാൻ എനിക്ക് പറ്റുള്ളൂ എന്ന് ഞാൻ പറയും. അത് വേറെ കാര്യം. പക്ഷെ എന്നാലും അങ്ങനെ ഒരു കോൺഫ്രണ്ടേഷൻ മുമ്പ് ഉണ്ടായിരുന്നില്ല, ഒരു ഫ്രിക്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് അത് വളരെ കൂടുതലാണ്. അതിൻ്റെ കാരണം വെള്ളക്കാർക്ക് പൊതുവേ സുഡാപ്പികളോടുള്ള വെറുപ്പാണ്. കാരണം അവർ വായിക്കുന്ന വാർത്തകൾ അതുപോലെയാണല്ലോ. ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്ന വാർത്ത, സ്വീഡനിൽ നിന്ന് വരുന്ന വാർത്ത, ഭയങ്കര വാർത്തകളാണല്ലോ. ഇംഗ്ലണ്ടിലാണെങ്കിൽ ലണ്ടനിൽ പാകിസ്ഥാനികളുടെ ഒരു ഗ്രൂപ്പുണ്ട്. അവിടുത്തെ കൊച്ചു കുട്ടികളെ, സ്കൂളിൽ പോകുന്ന കുട്ടികളെ, 11, 10 വയസ്സ് 11 വയസ്സൊക്കെയുള്ള കുട്ടികളെ റേപ്പ് ചെയ്യുന്ന ഒരു ഗ്യാങ്. ഈ കിയർ സ്റ്റാമർ എന്നും പറഞ്ഞ് അവരുടെ പ്രധാനമന്ത്രിയുടെ ഒരു എന്താ പറയുക, ശ്വാനപുത്രൻ എന്ന് വിളിക്കാൻ പാടില്ല, അത് പട്ടികൾക്ക് നാണക്കേടാണ്, അതിനേക്കാളും കച്ചറയാണവൻ. മനസ്സിലായോ? ഇതേപോലെ ഒരു ഉളുപ്പില്ലാത്തവൻ. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു സുഡാപ്പി ഗ്രൂപ്പ് സ്കൂളിൽ പോണ പിള്ളേരെ 10ഉം 11ഉം വയസ്സുള്ള കുട്ടികളെ റേപ്പ് ചെയ്യണമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ അത് പത്രവാർത്തകൾ വരുന്നു. പക്ഷേ മോദിജി ഒരു നടപടി എടുക്കണില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. അതിനേക്കാളും വലിയൊരു നാണക്കേടുണ്ടോ? ഈ കിയർ സ്റ്റാമർ അങ്ങനെ ഒരു നടപടി എടുക്കൂല, നശിപ്പിക്കണേ ലണ്ടൻ, ഇംഗ്ലണ്ട്. പക്ഷേ താമസിയാതെ ആൾ സ്ഥാനഭ്രഷ്ടനാകും. കാരണം അവിടുത്തെ ജനങ്ങൾ ഒത്തിരി ഇളകിയിട്ടുണ്ട്. അവർക്ക് മതിയായി. സുഡാപ്പികളൊക്കെ പുറത്താക്കുക എന്നാണ് പറയണത്. സുഡാപ്പികളെല്ലാവരും പുറത്താക്കുക. ഇപ്പം നോക്കൂ, എൻ്റെ പുറകിലിരിക്കുന്ന സുഡാപ്പികളാണ് ഇവർ. എന്തൊച്ചത്തിലാണ് സംസാരിക്കണമെന്നറിയോ? ഇവരുടെ ഈ മറ്റേ അറബി കാട്ടറബി ഭാഷയിലെ കലപല കലപല എന്ന് പറഞ്ഞ് ഭയങ്കര ഒച്ചത്തിലാണ് സംസാരിക്കണം. മനസ്സിലായോ? ഒരിതുമില്ല, മറ്റുള്ളവരെ കുറിച്ച് യാതൊരു ചിന്തയില്ല.
എന്ത് പറയാനാണ് പോയി. അപ്പോൾ നമുക്ക് ഇതിനു മുമ്പ് ഇവിടെ ഇല്ലാതിരുന്ന ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഈ സുഡാപ്പികളൊക്കെ കാരണം. ഇനിയിപ്പോൾ നമുക്ക് നെറ്റിലെഴുതി ഒട്ടിച്ച് വെച്ചിട്ട് നടക്കാൻ പറ്റുമോ, ഞാൻ സുഡാപ്പിയല്ല എന്നും പറഞ്ഞ്? പറ്റത്തില്ലല്ലോ. അതാണ് എന്താ ചെയ്യുക, ഭയങ്കര പ്രശ്നമാണിത്. ഇത് കണ്ടോട്ടോ. ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഒക്ടോബർ 23-ാം തീയതി സുഡാപ്പികളൊക്കെ കൂടി പോയിട്ട് ഇസ്രായേലിൽ പോയിട്ട് വലിയ കൂട്ടക്കൊല നടത്തി, ആയിരക്കണക്കിന് പേരെ കൊന്നു. പക്ഷേ ഈ 2 വർഷത്തിനിടയിൽ ഇസ്രായേൽക്കാർ യഹൂദർ പതിനായിരക്കണക്കിന് കൊന്നു, ചിലപ്പോൾ ലക്ഷക്കണക്കിനും കൊന്നിട്ടുണ്ടാവും. മനസ്സിലായോ? അമ്മാതിരി തിരിച്ചടിയാണ് കിട്ടിയത്. പക്ഷേ ഇവർ എത്ര മരിച്ചു വീണാലും ഇവർക്കൊരു പ്രശ്നമില്ല. മനസ്സിലായോ? അങ്ങനത്തെ ആൾക്കാരെ ഇവർ. എന്ത് പറയാനാണ് പോയി. വെറുതെ ഇരുന്ന യഹൂദനെ ചൊറിഞ്ഞ് അടിമേടിച്ച്, ചൊറിഞ്ഞ് അടിമേടിച്ച്, എന്നിട്ട് യഹൂദനെ മുസ്ലിങ്ങളെ കൊല്ലുന്നേ കൊല്ലുന്നേ എന്നും പറഞ്ഞ് നിലവിളിയാണ് നിലവിളിയാണ്. ഇവർ സംസാരിക്കണമൊക്കെ എന്തുറക്കുകയാണെന്നറിയാമോ സംസാരിക്കണ? മറ്റുള്ളവർക്ക് ആർക്കും സംസാരിക്കാൻ പറ്റില്ല, സംസ്കാരമില്ലാത്ത ആൾക്കാരാണേ. അതാണ് അതിൻ്റെ കാര്യം. കാട്ടറബി സംസ്കാരമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തൊരു ബഹളമെന്ന് അറിയാം ബസ്സിൻ്റെ അകത്ത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ സ്വിസ്സുകാർക്ക് ഇഷ്ടപ്പെടില്ല. മനസ്സിലായോ? അതാണ് അതിൻ്റെ സംഭവം. എന്ത് പറയാനാണ് പോയി. എന്തായാലും യഹൂദരെ ചൊറിഞ്ഞിട്ട് ഇപ്പോഴും അടി നിർത്തിയിട്ടില്ല കേട്ടോ യഹൂദർ. ഗാസ പിടിച്ചെടുക്കണേ യഹൂദർ, ഇസ്രായേൽ സൈന്യം ഗാസ പിടിച്ചെടുക്കണേ. പിന്നെ ഇനി കുവൈറ്റ, ഖത്തറ, ഏത് നാടും ഈ ഗാസയിലെ തീവ്രവാദികൾക്ക് അഭയം കൊടുത്തു കഴിഞ്ഞാൽ ഇസ്രായേൽ അവിടെ ബോംബ് ചെയ്യും. ഒന്ന് ബോംബ് ചെയ്യും, അല്ലെങ്കിൽ മിസൈൽ വിടും. അവന്മാരെ കൊന്നിരിക്കുമെന്നാണ് പറയണത്. ഇപ്പോൾ അറബി രാജ്യങ്ങളൊക്കെ കൂടി ഖത്തറിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും കൂടി വന്ന് ഇസ്രായേലിനെതിരെ ഒരു പ്രസ്താവന ഇറക്കി, അത്രേ ഉള്ളൂ. അതുകൊണ്ട് തീർന്ന്. ഇസ്രായേലിനെതിരെ ചെറുവിരലനക്കാൻ പോലും ഇവന്മാർക്ക് കഴിവില്ല. ഏത് ഖത്തറിനും അറബി രാജ്യങ്ങൾക്കും കഴിവില്ല. കാരണം ഇസ്രായേലിൻ്റെ പിന്നിൽ അമേരിക്കയാണ്, അമേരിക്കയാണ്, അമേരിക്കയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ് ഇസ്രായേൽ എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടാവുന്നത്, ഒരു രാജ്യം ഉണ്ടാവണത്. അത് അമേരിക്കക്കാരും ബ്രിട്ടീഷുകാരും കൂടി ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് അവർ തന്നെയാണ്. അതുകൊണ്ട് എന്തൊരു ഒച്ചയെന്നറിയോ, കച്ചറകൾ, കർണശല്യം.
അപ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് അവരുടെ ഒരു കടമയാണല്ലോ, അതാണ് ചെയ്യുന്നത്. പിന്നെ അമേരിക്കയുടെ പ്രൊട്ടക്ഷനിലാണ് അറബി നാടുകൾ മൊത്തം. അറബി നാടുകൾ മൊത്തം അമേരിക്കയുടെ പ്രൊട്ടക്ഷനിലാണ്. ഇപ്പോൾ നോക്കൂ, കുവൈറ്റിനെ ഇറാഖ് ആക്രമിച്ചില്ലേ? പിന്നെ ഇറാഖ് ഇറാനും തമ്മിൽ യുദ്ധം ഉണ്ടായില്ലേ? ഇതുങ്ങളുടെ ഇടയിൽ ഒരു സമാധാനമില്ല, കാട്ടറബികളല്ലേ, ഇതുങ്ങ തമ്മി തല്ലിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അമേരിക്ക ഉള്ളതുകൊണ്ടാണ് ഇവർ തമ്മി തല്ലാത്തത്. അമേരിക്കയുടെ പ്രൊട്ടക്ഷനിലാണ് അറബി നാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമേരിക്കയുടെ ഹിതമല്ലേ അവിടെ നടക്കുള്ളൂ. അമേരിക്ക അറിയാണ്ട് ഒരിക്കലും ഇസ്രായേൽ ഖത്തറിൽ ആക്രമണം നടത്തൂല, യാതൊരു കാരണവശാലും നടത്തൂല. ഇവരെല്ലാം ഒത്തുകളിയാണ് യഹൂദരും അമേരിക്കക്കാരും. ഒന്നാമത്തെ കാര്യം, അമേരിക്ക ഭരിക്കുന്നത് തന്നെ യഹൂദരാണ്. കാശുള്ളവൻ്റെ അടുത്താണ് ഭരണം. കാശെന്ന് പറയുന്നത് യഹൂദൻ്റെ കുത്തകയാണ്. എത്രയോ യഹൂദരുണ്ടെന്നറിയാം അമേരിക്കയിൽ, കോടീശ്വരന്മാർ. അമേരിക്കയിൽ മാത്രമല്ല യൂറോപ്പിലും, ഇവിടെ സ്വിറ്റ്സർലൻഡിൽ തന്നെ കാശുള്ളവൻ യഹൂദനാണ് കോടീശ്വരൻ. പല കമ്പനികളും നടത്തുന്ന അവരുടെ പിന്നിൽ യഹൂദനാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് ഒരിക്കലും ഇസ്രായേലിനെതിരെ ഒരു നടപടിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി അറബി നാട്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഈ ഹമാസ് തീവ്രവാദികളെ കൊണ്ട് ഒളിപ്പിച്ചാൽ ഇസ്രായേൽ അവിടെ കയറി അടിച്ചിരിക്കും. ഒന്നും ചെയ്യാൻ പറ്റില്ല ഇവർക്ക്. ഇവന്മാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ഇങ്ങനെ ചെയ്യാം, എല്ലാവരും കൂടി കൂടിച്ചേർന്നിട്ട് ഒരു പ്രസ്താവന ഇറക്കാം, അത്രേ പറ്റുള്ളൂ. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.